50 വർഷത്തിനിടയിലെ ഏറ്റവും ദൈർഘ്യമേറിയ സൂര്യഗ്രഹണത്തിന് ഇന്ന് ലോകം സാക്ഷ്യം വഹിക്കും. സൂര്യനും ചന്ദ്രനും ഭൂമിയും നേർരേഖയിലെത്തുമ്പോഴാണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. ഈ സമയം സൂര്യനും ഭൂമിക്കുമിടയിൽ നേർരേഖയിൽ വരുന്ന ചന്ദ്രബിംബം സൂര്യബിംബത്തെ പൂർണ്ണമായോ ഭാഗികമായോ മറയ്ക്കും. ഇന്ന് പൂർണ്ണമായി ചന്ദ്രൻ സൂര്യനെ മറയ്ക്കുകയും ചെയ്യും. ഈ സമയം പ്രഭാതമോ സന്ധ്യയോ പോലെ ആകാശം ഇരുണ്ടിരിക്കും. ഗ്രഹണം നടക്കുമ്പോൾ ഭൂമിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ പഠിക്കാൻ അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസ അടക്കമുള്ള ശാസ്ത്ര ഏജൻസികൾ വിപുലമായ സംവിധാനങ്ങളാണ് ലോകമെമ്പാടും ഒരുക്കിയിരിക്കുന്നത്. ഗ്രഹണം നാസ തത്സമയം സംപ്രേഷണം ചെയ്യുന്നുമുണ്ട്. അതേസമയം ഇത്തവണത്തെ സൂര്യഗ്രഹണം ഇന്ത്യയിൽ ദൃശ്യമാവുകയുമില്ല. അമേരിക്ക, കാനഡ, മെക്സിക്കോ, വടക്കേ അമേരിക്കയുടെ മറ്റു ഭാഗങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ സൂര്യഗ്രഹണം ദൃശ്യമാകും. ഗ്രഹണം ദൃശ്യമാകുന്ന സ്ഥലങ്ങളിൽ ഏകദേശം 12 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന തത്സമയ ദൃശ്യം കാണുവാൻ സാധിക്കുകയും ചെയ്യും. ഇന്ത്യൻ സമയം രാത്രി 9:12 ആരംഭിക്കുന്ന ഗ്രഹണം നാളെ പുലർച്ചെ 2:30 വരെ നീണ്ടു നിൽക്കും. അരനൂറ്റാണ്ടിനിടയിലെ ഏറ്റവും ദൈർഘ്യമേറിയ സൂര്യഗ്രഹണമാണിത്. 4 മിനിറ്റ് 27 സെക്കൻഡ് പൂർണ്ണഗ്രഹണം നീണ്ടു നിൽക്കും. വടക്കേ അമേരിക്കൻ രാജ്യങ്ങളിൽ ഗ്രഹണം ദൃശ്യമാകുമെങ്കിലും അമേരിക്കയിലെ ടെക്സസ് മുതൽ മെയിൻ വരെയുള്ള സംസ്ഥാനങ്ങളിൽ മാത്രമായിരിക്കും സമ്പൂർണ്ണ ഗ്രഹണം ദൃശ്യമാകുക. അതേസമയം ഈ സമയത്ത് സൂര്യനെ നേരിട്ട് നോക്കുന്നത് ഒഴിവാക്കണമെന്നാണ് നിരീക്ഷകർ പറയുന്നത്. കാരണം നഗ്നനേത്രങ്ങൾ കൊണ്ട് സൂര്യനെ നോക്കുന്നത് സുരക്ഷിതമല്ല. സോളാർ ഫിൽട്ടറുകൾ, പിൻഹോൾ പ്രൊജക്ടർ, ക്യാമറ, ബൈനോക്കുലർ എന്നിവ കൊണ്ട് സൂര്യഗ്രഹണം കാണാം. അടുത്ത സമ്പൂർണ്ണ ഗ്രഹണം ഇനി 2026 ഓഗസ്റ്റ് 12-നായിരിക്കും. ഇത് അന്റാർട്ടിക് മേഖലയിലായിരിക്കും പൂർണ്ണമായും ദൃശ്യമാകുക എന്നാണ് ശാസ്ത്രലോകം പറയുന്നത്. ഇതിനു മുമ്പ് 2017 ഓഗസ്റ്റ് 21-ന് അമേരിക്കയിലായിരുന്നു സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമായത്. അതേസമയം സമ്പൂർണ്ണ സൂര്യഗ്രഹണം തത്സമയം കാണാനുള്ള സൗകര്യങ്ങൾ നാസ ഒരുക്കുന്നുണ്ട്. ഇന്ന് രാത്രി 10:30-ന് ആരംഭിക്കുന്ന സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിന്റെ നാസ ലൈവ് സ്ട്രീം ഏപ്രിൽ 9-ന് പുലർച്ചെ 1:30 വരെ നീളും.